കിഴക്കതുവഴി ഒഴുകും യമുന തന്റെ പുളിനം കാണും. അതാണ് താജ്മഹലിനോട് ചേർന്ന് ഒഴുകുന്ന യമുനാ നദിയുടെ വർണ്ണനയാണ് ആശാൻ അവിടെ നടത്തിയത്. മനസ്സിലായോ? അപ്പൊ ആശാൻ അതുവഴിയല്ലേ പോയെ? അപ്പൊ അത് കണ്ടിട്ടല്ലേ പറഞ്ഞേ? അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് അതിന്റെ തുടക്കം ഇങ്ങനെയാണ്. കരുണ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ ഗുരുനാഥൻ തുല്യം ഞാൻ വണങ്ങുന്ന കുമാരനാശാന്റെ കരുണ. അനുപമ കൃപാനിധി, അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യജീന ദേവൻ ധർമ്മരശ്മി ചോരിയും നാളിൽ. അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യജീന ദേവൻ ധർമ്മരശ്മി ചോരിയും നാളിൽ. ഉത്തരമധുരാപുരി ഉത്തരുപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥി തൻ കിഴക്കരികിൽ. ഉത്തരമധുരാപുരി ഉത്തരുപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥി തൻ കിഴക്കരികിൽ. വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞ വാതിലാർനകത്താളിരുന്ന കാണും ചേറു മതിലിനുള്ളിൽ. വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞ വാതിലാർനകത്താളിരുന്നാൽ കാണും ചേറു മതിലിനുള്ളിൽ. ചിന്നിയ പൂങ്കൂലകള പട്ടുറങ്ങൾ ചൂഴും ഒരു പൊന്ന ശോകം വിടർത്തിയ കുടതൻ കീഴിൽ. ചിന്നിയ പൂങ്കൂലകളാം പട്ടുറങ്ങൾ ചൂഴും ഒരു പൊന്ന ശോകം വിടർത്തിയ കുടതൻ കീഴിൽ. രാമച്ച വിശറി പനി നീരിൽ മുക്കി തോഴിയെ കൊണ്ട് ഓമൽ കൈവള കിലുങ്ങി ഒട്ടുവീശിച്ചും. രാമച്ച വിശറി പനി നീരിൽ മുക്കി തോഴിയെ കൊണ്ട് ഓമൽ കൈവള കിലുങ്ങി ഒട്ടുവീശിച്ചും. കഞ്ചവാണൻ തന്റെ പട്ടം കെട്ടി രാജ്ഞി പോൽ ഒരു മഞ്ജുളാക്കിയിരിക്കുന്നു മതിമോഹിനി. കഞ്ചവാണൻ തന്റെ പട്ടം കെട്ടിയ രാജ്ഞി പോൽ ഒരു മഞ്ജുളാങ്കിയിരിക്കുന്നു മതിമോഹിനി. ഇടതൂർന്നി മകറുത്തു വിലുത്തുള്ളിൽ മദജലം പൊഴിയും മോഹന നേത്രം പ്രകൃതിലോലം.
ഇടതുളി മകറുത്തു മേലുത്തുള്ളിൽ മതജലം പൊടിയും മോഹന നേത്രം പ്രകൃതിലോലം.
അത് മൊത്തം കിട്ടും, അതോ ചുമ്മാ ആക്ട്
നിതംബ ഗുരുദയാൽ നിലം വീടാൻ കഴിയാതി ചിരിയിൽ തങ്ങുന്ന ക്ഷോണീരംഭദാനത്രേ. നിതംബ ഗുരുദയാൽ താൻ നിലം വിടാൻ കഴിയാതി ക്ഷിതിയിൽ തങ്ങുന്ന ക്ഷോണീരംഭദാനത്രേ.
ഒരു സ്ത്രീയെ വർണ്ണിക്കുവാണ്.
വാസവദത്താഖ്യയായ വാരസുന്ദരി മധുരവാസികളിൽ അറിയാതില്ലിവളയാരും.
എന്ത് പണിയത്?
വാസവദത്താഖ്യയായ വാരസുന്ദരി മധുരവാസികളിൽ അറിയാതില്ലിവളയാരും. വെളിയിലെന്തിനോ പോയി മടങ്ങി വരും വേറൊരു നളിനാക്ഷി നടന്നതാ നടയിലായി. വെളിയിലെന്തിനോ പോയി മടങ്ങി വരും വേറൊരു നളിനാക്ഷി നടന്നതാ നടയിലായി. ഫലിച്ചിതോ സഖി നിന്റെ പ്രയത്ന വല്ലരി രസം കലർന്നിതോ ഫലം ചൊൽക കനിയായിതോ. ഫലിച്ചിതോ സഖി നിന്റെ പ്രയത്ന വല്ലരി രസം കലർന്നിതോ ഫലം ചൊൽക കനിയായിതോ. എനിക്കു സന്ദേഹമില്ല ഇക്കുറി ഓർക്കിൽ അപ്പുമാൻ മനുഷ്യനാണല്ലോ നീയും ചതുരയല്ലോ. എനിക്കു സന്ദേഹമില്ല ഇക്കുറി ഓർക്കിൽ അപ്പുമാൻ മനുഷ്യനാണല്ലോ നീയും ചതുരയല്ലോ. വജിച്ചിതോ വജിച്ചിതോ. പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി കടും മഞ്ഞയും കടും ചുമപ്പും കലർന്നു തരുക്കളുടെ. പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും കടും ചുവപ്പും കലർന്നു തരുക്കളുടെ. രാജൽക്കര കേസരങ്ങൾ വീശിടുന്നു ദൂരത്തൊരു രാജമല്ലി മരം പൂത്തു വിലസും പോലെ.
രാജൽ കരകേസരങ്ങൾ വീശിടുന്നു ദൂരത്തൊരു രാജമല്ലി മരം പൂത്തു വിലസും പോലെ. വിവിക്ത ദേശത്തിൽ തന്നെ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. വിവിക്ത ദേശത്തിൽ തന്നെ വചിച്ചിതോ ദൗത്യം എന്റെ വിവക്ഷിതമറിഞ്ഞല്ല പറഞ്ഞിതു നീ. വിവിക്ത ദേശത്തിൽ തന്നെ വചിച്ചിതോ ദൗത്യം എന്റെ വിവക്ഷിതമറിഞ്ഞെല്ലാം പറഞ്ഞിതോ നീ. കാടു ചൊല്ലുകയാം എന്നെ കബളിപ്പിക്കുവാൻ വെയിൽ ഓടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ. കാടു ചൊല്ലുകയാം എന്നെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ.